നമ്മുടെ രാജ്യത്ത് നിന്ന് തൊഴിലന്വേഷിച്ചും വിദ്യാഭ്യാസ ആവശ്യത്തിനു വേണ്ടി വിദേശങ്ങളിൽ പോയ ആളുകൾ, പ്രത്യേകിച്ച് അമേരിക്കൻ ഐക്യനാടുകളിൽ USAയിൽ പോയ ആളുകളെ അനധികൃത കുടിയേറ്റക്കാർ എന്ന മുദ്ര കുത്തി കേരളത്തിലേക്ക് തിരിച്ചയച്ച ഒരു സാഹചര്യം. തിരിച്ചയക്കാൻ അനധികൃത കുടിയേറ്റക്കാരാണെങ്കിൽ, നിയമവിരുദ്ധമായി ആ രാജ്യത്ത് താമസിക്കുന്നവരാണെങ്കിൽ തിരിച്ചയക്കാം. എല്ലാ രാജ്യങ്ങളും അയക്കുന്നു. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ മാപ്പ് ആംനസ്റ്റി കാലഘട്ടം ഉണ്ടാകാറുണ്ട്. നിതാഖാത്ത് കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ തിരിച്ചയച്ചിട്ടുണ്ട്. പക്ഷെ ഇത് അങ്ങേയറ്റം അവരെ അവഹേളിച്ച് ലോകത്തിന്റെ മനുഷ്യരുടെ മുമ്പിൽ അവരെ ഭീകര കുറ്റവാളികളാക്കി ചിത്രീകരിക്കുന്ന ഒരു രൂപമുണ്ടായി. അവരുടെ കയ്യിലും കാലിലുമൊക്കെ ചങ്ങലയിട്ടാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. സാധാരണ പാസഞ്ചർ ഫ്ലൈറ്റിലാണ് ഇവരൊക്കെ നാട്ടിലേക്ക് ഗൾഫ് രാജ്യങ്ങളൊക്കെ അയക്കാറ്. പക്ഷേ ഇതിന് പകരം 12 മണിക്കൂർ കൊണ്ട് എത്താവുന്ന ദൂരത്തേക്ക് 45-ഉം 48 മണിക്കൂർ ചുറ്റി വളഞ്ഞ് സഞ്ചരിച്ച് എയർഫോഴ്സ് വിമാനത്തിലാണ് അയച്ചത്. എന്ന് പറഞ്ഞാൽ ഇവർ കൊടും ഭീകരരാണ്, കൊടും കുറ്റവാളികളാണ് എന്ന് ദ്യോതിപ്പിക്കുന്ന ലോകത്തിന്റെ മുമ്പിൽ ഇന്ത്യയിലെ നിരപരാധികളായ ചെറുപ്പക്കാർ, അവർ ഏതെങ്കിലുമൊക്കെ റിക്രൂട്ട്മെന്റ് ഏജൻസിയുടെ വലയിൽപ്പെട്ടോ തെറ്റിദ്ധാരണ മൂലമൊക്കെ അവിടെ എത്തപ്പെട്ടവരായിരിക്കാം. അവരെ നാട്ടിലേക്ക് തിരിച്ചയക്കാൻ നമുക്ക് അംഗീകരിക്കാം. അവരെ സ്വീകരിക്കാൻ ഇന്ത്യ ഗവൺമെന്റ് സത്യത്തിൽ ഫ്ലൈറ്റ് അയച്ച് അവരെ കൊണ്ടുവരേണ്ടതാണ്. പക്ഷേ ഇവിടെ ഇന്ത്യക്കാരെ ഇത്രമാത്രം അപമാനിച്ച ഒരു ഭരണകൂടമാണ് US-ലുള്ളത്. US-ൽ പോയി ഈ ഭരണാധികാരികളുമായി ലോകം പങ്കിട്ട് ചായ കുടിച്ച് മടങ്ങി വന്ന പ്രധാനമന്ത്രി ഇതിനെക്കുറിച്ച് ഒരക്ഷരം പോലും പ്രതിഷേധിക്കാൻ തയ്യാറായില്ല എന്നത് അങ്ങേയറ്റത്തെ ഖേദകരമാണ്. ഇന്ത്യക്കാർ അതിൽ ലജ്ജിക്കുകയാണ്. അപ്പോൾ ഇന്ത്യക്കാർ അപമാനിക്കപ്പെടുമ്പോൾ പോലും ഉയരാൻ പറ്റാത്ത, ഉയർത്താൻ പറ്റാത്ത ഒരു ശിരസ്സാണ് നമുക്കുള്ളത് എന്ന് ലോകത്തിന് മുമ്പിൽ നമ്മൾ കാഴ്ചവെച്ചിരിക്കുകയാണ്.